എൻ്റെ പേര് സനിൽ ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിലാണ് താമസിക്കുന്നത്. ചെറിയ രീതിയിൽ കൃഷിയുണ്ട്, പാട്ടകൃഷിയാണ്. കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷമായി ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ഞാൻ കപ്പയും ചേനയും ചേമ്പും പോലുള്ള കൃഷിയാണെങ്കിൽ പിന്നീടിപ്പം കൂടുതൽ പച്ചക്കറികളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചേനയും ചേമ്പും കപ്പയും ഒക്കെ ഉണ്ട്. ആ കൂടുതൽ തന്നെ പച്ചക്കറികളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൽ തന്നെ കുക്കുംബറാണ് ഞാൻ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. കുക്കുംബറിൻ്റെ ഇപ്പോൾ ഒരു സീസൺ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ എനിക്കുള്ളത് വെള്ളരി, പീച്ചിൽ, പടവലം, പിന്നെ കുക്കുംബറിൻ്റെ ഒരു സ്നോ വൈറ്റ് പോലുള്ള ഒരു ഇനം കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. കത്തിരിക്ക, വെണ്ടയ്ക്ക, ഇതൊക്കെയാണ് ഇപ്പോൾ എനിക്ക് നിലവിലുള്ള കൃഷികൾ. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് മുകളിലായി ഞാൻ കൃഷി തുടങ്ങിയിട്ട്, ഗൗരവപരമായി കൃഷി തുടങ്ങിയിട്ട്. എൻ്റെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ഒക്കെ കൃഷിക്കാരായിരുന്നു. പശു വളർത്തലും കപ്പയൊക്കെ ആയിരുന്നു അവരുടെ ഉപജീവന മാർഗം, കപ്പ കൃഷിയുമൊക്കെ ആയിരുന്നു. അപ്പം ഞാനത് കണ്ടാണ് വളർന്നത്. പിന്നീട് മുതിർന്നപ്പോൾ ആദ്യമേ ചേന, ചേമ്പ് തുടങ്ങിയ കൃഷികളിലേക്ക് കിടക്കുകയും പിന്നീട് കഴിഞ്ഞൊരു പത്ത് പത്ത് വർഷമായി ഞാൻ പച്ച പച്ചക്കറി കൃഷി വളരെ ഗൗരവപരമായി തന്നെ ചെയ്യുന്നുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പച്ചക്കറി കൃഷി നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് രോഗം വരാം, അതുപോലെ തന്നെ വിളകൾക്കുള്ള ഈച്ചയുടെയും മറ്റ് ക്ഷുദ്രജീവികളുടെയും ഒക്കെ ആക്രമണം, അങ്ങനെ ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷേ പിന്നീട് കാലക്രമേണ നമ്മൾ അനുഭവം കൊണ്ട് ഓരോ ചെടിയുടെയും വളർച്ചയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതിൻ്റെ രോഗമായിരിക്കുമെന്ന് നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്ത് അത് മനസ്സിലാക്കുമ്പോൾ ഒരു പച്ചക്കറി കൃഷി വിജയിക്കുന്ന സംഭവം എത്തും. ചെടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ ഇലകളിലെ ചില മുരടിപ്പോ ഒക്കെ കണ്ടാൽ അന്നേരം തന്നെ ട്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് പറിച്ചു കളയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ക്രമേണ കുക്കുംബറിലേക്ക് കയറി. കുക്കുംബർ വളരെ ഭംഗിയായിട്ട് എനിക്ക് കിട്ടാൻ തുടങ്ങി. ഈ പ്രദേശത്ത് ആദ്യമായിട്ട് കുക്കുംബർ ചെയ്യുകയും നല്ല രീതിയിൽ വിജയിക്കുകയും ചെയ്തു. പിന്നീട് ഇപ്പം മത്തൻ ഉൾപ്പെടെയുള്ള വ്യാപകമായി പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ തണ്ണിമത്തൻ ഇട്ടു. അത് വളരെ നിർഭാഗ്യകരമായിരുന്നു. എനിക്ക് ഏകദേശം ഒരു പതിനായിരം രൂപയ്ക്ക് അടുത്ത് എൻ്റെ സമയവും എൻ്റെ അധ്വാനവും ഒക്കെ എനിക്ക് നഷ്ടം വന്നു. പക്ഷേ അതേ സ്ഥലത്ത് ഇപ്പോൾ ഞാൻ മത്തൻ കൃഷി ചെയ്യുന്നുണ്ട്. മത്തൻ നല്ല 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 ഭംഗിയായിട്ട് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു. അപ്പോൾ ഇതിനൊരു ക്ഷമയും നമുക്കൊരു സഹനശക്തിയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി വളരെ ഭംഗിയായിട്ട് തന്നെ വിജയിപ്പിച്ചെടുക്കാം. ആദ്യമേ നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് വരുമ്പോഴേ പണമുണ്ടാക്കാനോ അല്ലെങ്കിൽ സമ്പത്ത് ഒന്നും നമുക്ക് ലഭിക്കില്ല. നമ്മൾ കൃഷിയെ പഠിക്കുക, ക്ഷമയോടെ അതിനെ നോക്കിക്കാണുക. അപ്പോൾ കൃഷി തന്നെ നമുക്ക്, മണ്ണ് തന്നെ നമുക്ക് വിളവ് തന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിൽ ആർക്കും നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ളത്. കൃഷി എങ്ങനെ നമുക്ക് ഒരു ലാഭകരമാക്കണമെന്ന ചിന്ത എനിക്ക് മനസ്സിൽ വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കൃഷിക്ക് പണം മുടക്കുന്നത് വളത്തിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് ജൈവവളങ്ങൾക്ക് ഭീമമായിട്ടുള്ള വളം വിലയാണ്. അടിസ്ഥാന വളമായിട്ട് ജൈവവളം കൊടുത്തില്ലെങ്കിൽ ഒരിക്കലും കൃഷി സക്സസ് ആവില്ല. അപ്പോൾ എങ്ങനെ ജൈവവളം ഉണ്ടാക്കാം എന്നുള്ള ഒരാശയം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ മുയൽ കൃഷി ആരംഭിക്കുന്നത്. ഈ കൃഷിയിൽ നിന്നും എനിക്ക് ഇവിടെ വാഴ വെച്ചാൽ വാഴയുടെ ഇലയും മറ്റ് ബൈ പ്രോഡക്റ്റുകളൊക്കെ മുയലിന് കൊടുക്കുന്നു.
അതുപോലെ മുയലിൻ്റെ വേസ്റ്റ് മറ്റ് അസ അവശിഷ്ടങ്ങളുമെല്ലാം കൃഷിക്ക് കൊടുക്കുക എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയായിരുന്നു. അങ്ങനെയാണ് ഞാൻ മുയൽ വളർത്തൽ ആരംഭിക്കുന്നത്. ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങി. പിന്നീട് ഇപ്പോൾ എനിക്ക് നൂറോളം മുയലുകൾ എൻ്റെ കൂട്ടിലുണ്ട്. അപ്പം ദിവസം നമുക്ക് ഏകദേശം ഒരു നാല് കിലോയോളം അല്ലെങ്കിൽ മൂന്ന് കിലോയോളം മുയലിൻ്റെ അവശിഷ്ടം നമുക്ക് കിട്ടും, മുയൽ കാഷ്ടം കിട്ടും. അത് കൃത്യമായിട്ട് നമ്മൾ സംസ്കരിച്ചെടുത്താണ് ഞാൻ കൂടുതലായിട്ടും കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനത്തോളം രൂപ എനിക്ക് ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്. ചിലവില്ല നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് പറിക്കുന്ന പുല്ലും നമുക്കറിയാം, കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കളകൾ വളർന്നു വരും. അപ്പോൾ ആ കളകൾ കൃത്യമായിട്ട് പറിച്ച് മുയലിന് കൊടുക്കുകയും മുയലിൻ്റെ വേസ്റ്റ് ഇവിടെ ഇടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതലും കടകളിൽ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരാറില്ല. അപ്പോൾ ഇത്തരത്തിൽ വലിയ രാസവസ്തുക്കളോ രാസ കീടനാശിനികളോ ഉപയോഗിക്കാതെ ഞാൻ കൃഷി ചെയ്യുന്നതുകൊണ്ട് കൂടുതലായിട്ടും ആൾക്കാർ ഇവിടെ വരികയും വന്ന് മേടിക്കുന്ന ഒരവസ്ഥയുണ്ട്. കൂടാതെ തന്നെ ഈ പരിസരത്തുള്ള ആൾക്കാരെല്ലാം ഇത്തരത്തിലൊരു എൻ്റെ ഒരു സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ എന്നെ ഫോൺ വിളിച്ച് പറയുകയും ഞാൻ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇപ്പം വെള്ളരി, ഇപ്പം നമുക്ക് ലൈവായിട്ട് വെള്ളരിക്കയുണ്ട്. അതുപോലെ പീച്ചിങ്ങ, പടവലങ്ങ, മത്തങ്ങ, കോവൽ, വെണ്ടയ്ക്ക, കത്തിരിക്ക എല്ലാം ഉള്ളതുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു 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 കിറ്റായിട്ട് നമ്മളിവിടെ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത് മുതൽ അൻപത് വരെ അങ്ങനെ ഒരു കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അതുകൊണ്ട് കടകളിൽ കൊടുക്കാതെ തന്നെ ഇത് വിൽക്കാനുള്ള ഒരു അനുഗ്രഹം, ദൈവാനുഗ്രഹം എനിക്കുണ്ട്. എനിക്ക് കൂടാതെ ഞാനൊരു സ്വകാര്യ സ്ഥാപനത്തിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ പച്ചക്കറി എടുക്കുകയും പെട്ടെന്നെല്ലാം തൂക്കി ചെറിയ ചെറിയ കിറ്റുകളിനകത്താക്കി ഏകദേശം ഒരു പത്ത് വീട്ടിൽ കൊണ്ട് കൊടുത്താൽ ഏകദേശം നമുക്കൊരു ആയിരം രൂപയോളം നമുക്ക് ഡെയിലി വരുമാനം കിട്ടും. രണ്ടാം ദിവസമില്ല, ഒന്നരാടം ദിവസങ്ങളാണ് പച്ചക്കറി എടുക്കുന്നത്. അങ്ങനെ അത്യാവശ്യം ഈ സീസൺ ആയിക്കഴിഞ്ഞാൽ ഒരു വരുമാനം കിട്ടും. പിന്നെ മുയലിനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ മാസം ഒരു ഇരുപതിനായിരം രൂപയോളം എനിക്ക് ഇതിനകത്ത് സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കാലാവസ്ഥ അനുകൂലമായാലാണ് പച്ചക്കറി പച്ചക്കറി ഏറ്റവും സക്സസ് ആകുന്നത്. അമിതമായിട്ടുള്ള മഴയും അമിതമായിട്ടുള്ള ചൂടും പലപ്പോഴും നമുക്ക് വലിയ നഷ്ടം സംഭവിക്കാറുണ്ട്. സാമ്പത്തികമായിട്ടുള്ള നഷ്ടമല്ലെങ്കിലും എൻ്റെ അധ്വാനവും സമയവും ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമായെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പച്ചക്കറി വളരെ ഭംഗിയായിട്ട് ലഭിക്കുകയുള്ളൂ. കൂടാതെ തന്നാണ്ട് കൃഷികളായിട്ടുള്ള കപ്പ, ചേന തുടങ്ങിയ വിളകളുണ്ട്. ഇപ്പം ഏതായാലും ചേനയ്ക്ക് ഈ വർഷം ഇപ്പോഴത്തെ വില നൂറ് രൂപയാണ്. എങ്കിലും ഒരു അടിസ്ഥാനപരമായിട്ട് നമുക്കൊരു അൻപത് രൂപയ്ക്ക് മുകളിൽ ചേന കിട്ടിയാൽ നമുക്ക് ലാഭമായിരിക്കും. ചേനയ്ക്കൊക്കെ കൂടുതലായിട്ട് ഞാൻ മുയൽ കാഷ്ടമാണ് ഉപയോഗിക്കുന്നത്. മുയൽ കാഷ്ടം ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ശരാശരി ഒരു പത്ത് കിലോ മുതൽ പന്ത്രണ്ട് കിലോ വരെ ചേന ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ കപ്പയും, കപ്പയ്ക്ക് ഇപ്പം നല്ല വിലയാണ്. ഇപ്പം നമുക്ക് മുപ്പത് രൂപയ്ക്ക് മുകളിൽ കിട്ടുന്നുണ്ട്. കപ്പയൊക്കെ ഏകദേശം ഒരു ചുവട്ടിൽ നമുക്ക് ഏഴ് കിലോ എട്ട് കിലോയോളം കിട്ടാറുണ്ട്. കൂടുതലും ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയൊരു സാമ്പത്തിക നഷ്ടം എനിക്ക് സംഭവിക്കാറില്ല. കൂടുതലും കൃഷി ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. വേറെ പണിക്കാരെ ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ആദ്യകാല ആദ്യ സമയത്ത് മണ്ണ് ഉഴവ ഉഴാൻ ട്രാക്ടർ ഉപയോഗിക്കും. അതുകൂടാതെ ബാക്കി എല്ലാ കൃഷികളും ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഒരു സാമ്പത്തിക ചെലവ് ഇതിനകത്ത് വരാറില്ല.
ഇന്നത്തെ ദിവസത്തെ വിളവാണ് പടവലവും വെള്ളരിയുണ്ട്. ഞാൻ ബേബി പടവലമാണ് ചെയ്യുന്നത്. കാരണം പണ്ടൊക്കെ നമുക്ക് വലിയ പടവലങ്ങയാണ് ആവശ്യമെങ്കിൽ ഇന്നിപ്പോൾ ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. അപ്പോൾ പടവലങ്ങ മുറിച്ച് വെക്കേണ്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ബേബി പടവലങ്ങ എല്ലാം തന്നെ നമുക്ക് വിറ്റ് പോകുന്നുണ്ട്. വീട്ടുകാർ നേരിട്ടെടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല വിലയും, ഇടനിലക്കാരെ ഒഴിവാക്കുമ്പം അത്യാവശ്യം നല്ല വിലയും കിട്ടുന്നുണ്ട്. കടയിൽ കൊടുത്താൽ കടക്കാരുടെ ചിലവും അവരുടെ കറണ്ട് ചാർജും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നേരിട്ട് കൊടുക്കുന്നതുകൊണ്ട് അത്ര ഒരു ലാഭത്തിൽ കുറവ് വരാതെ തന്നെ എനിക്ക് ലഭിക്കുന്നുണ്ട്. ഏകദേശം ഒരു കവറെന്ന് പറയുമ്പോൾ ഒരു മൂന്ന് കിലോയ്ക്ക് അടുത്താണ് ഞാൻ പച്ചക്കറി നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതിൽ രണ്ട് പടവലങ്ങ കാണും, രണ്ട് പീച്ചിങ്ങ കാണും, ഒരു ചെറിയ വെള്ളരിക്ക, മത്തങ്ങയുടെ ഒരു പീസ്, പിന്നെ കത്രിക്ക, കുറച്ച് വെണ്ടയ്ക്ക, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു കിറ്റായിട്ടാണ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കിട്ടുന്നതുകൊണ്ടും പിന്നെ ഇത് അത്ര വലിയ വിഷാംശമൊന്നും ഇല്ലാത്തതുകൊണ്ടും ധാരാളം ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും കൊടുത്തു തീർക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ചില സമയങ്ങളിൽ പച്ചക്കറി കൃഷി നമുക്ക് സക്സസ് ആയിരിക്കില്ല, ആ സമയത്ത് സാധിക്കില്ല. സക്സസ് ആകുന്ന സമയത്ത് സ്ഥിരം നമുക്ക് ഒന്നരാടം ദിവസങ്ങളിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് പേർക്ക് വരെ കിറ്റ് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. കപ്പത്തോട്ടമാണ്, നാനൂറ് കിലോ കപ്പയാണുള്ളത്. പക്ഷേ ഇപ്രാവശ്യത്തെ ജൂൺ മാസത്തിലെ ഒരു അതിഭയങ്കരമായ കാറ്റിൽ കപ്പ മുഴുവൻ പെടന്നു പോകുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് കിട്ടേണ്ട ഈൽഡ് പകുതിയായിട്ട് കുറയും. ഒരു ചോട്ടിൽ നിന്ന് പത്ത് കിലോ ലഭിക്കേണ്ടിടത്ത് ആറോ ഏഴോ എട്ടോ കിലോയെ ലഭിക്കത്തുള്ളൂ. ഇതെല്ലാം കൃഷിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ കപ്പ ഇവിടെ കുറച്ച് ഈൽഡ് കുറഞ്ഞപ്പം എനിക്ക് പടവലത്തിലും പീച്ചിലും വെള്ളരിയിലും ഒക്കെ നല്ല ഈൽഡ് കിട്ടി. അപ്പോൾ ഇത് ഒരു എല്ലാം കൂടെ സംയോജിപ്പിച്ച് പോകുന്നതുകൊണ്ട് അത്രയൊരു നഷ്ടം വരാതെയും പോകുന്നുണ്ട്. ഇതിപ്പോൾ കപ്പയുടെ സീസൺ അല്ല. കപ്പ കൂടുതലായിട്ട് നമുക്ക് ഈ പ്രദേശങ്ങളിൽ കപ്പ വരുന്നത് മാർച്ച്, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ്. ഇപ്പം ഇവിടെ വെള്ളമൊന്നും വെള്ളത്തിൻ്റെ ശല്യം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല വില കിട്ടുന്നുണ്ട്. കൂടുതലായിട്ടും ഇവിടെ പറിക്കുന്ന സമയത്ത് തന്നെ ശനിയാഴ്ചകളിലാണ് കപ്പ പറിക്കുന്നത്. ശനിയാഴ്ചകളിൽ അവിടെ ആൾക്കാർ വന്ന് മേടിക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഒന്ന് രണ്ട് ഹോട്ടലുകളുണ്ട്. അപ്പം നല്ല വില തരുന്നുണ്ട്. ഇവിടെ അടുത്ത് ഒന്ന് രണ്ട് ടോഡി പാർലറും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് നല്ല വില തരുന്നതുകൊണ്ട് അവിടെ കൊടുക്കുന്നുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് ഇരുപത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ പാട്ടകൃഷിയാണ്. ഇവിടെ സമീപത്തുള്ളൊരു വ്യക്തിയുടേതാണ് സ്ഥലം. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നാളിതുവരെയായിട്ടും കാര്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒന്നും തന്നെ മേടിച്ചിട്ടില്ല. നമ്മൾ കൃഷി ചെയ്യുന്ന പച്ചക്കറികളിൽ എന്തെങ്കിലും കൊടുക്കുമെന്നല്ലാതെ വേറെ ഒരു തവണ പൈസ പോലും മേടിച്ചിട്ടില്ല. ഞാൻ പലപ്പോഴും നിർബന്ധിച്ചിട്ടും അദ്ദേഹം പൈസ ഒന്നും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ ഏറ്റവും നന്ദിയോടെയും സ്നേഹത്തോടെയും ഓർക്കുകയാണ്. അദ്ദേഹം തന്നൊരു അവസരമാണ് എനിക്ക് ഇത്രയും ചെയ്യാൻ സാധിച്ചത്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഞാനിവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്തതാണ്. പക്ഷേ ക്രമാതീതമായ ചൂട്, അതുകൊണ്ട് തണ്ണിമത്തൻ അമ്പേ പരാജയമായിരുന്നു. ഏകദേശം ഒരു പതിനായിരം രൂപയോളം ഞാൻ മുടക്കിയാണ്. ട്രാക്ടർ കയറ്റി ഉഴുത് ഞാൻ ജൈവവളം ധാരാളമായി ജൈവവളം കൊടുത്തു, കുമ്മായമൊക്കെ ഇട്ടു. പക്ഷേ തണ്ണിമത്തൻ കിളുത്ത് കായ്ച്ചു വന്ന സമയത്ത് വൈറസ് ഇൻഫെക്ഷൻ കയറി. വൈറസ് ഇൻഫെക്ഷൻ നമുക്കറിയാം, ഒരു ചെടിക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവും. ആദ്യമേ ഒരു എട്ടോ പത്തോ ചെടികൾ ഞാൻ പറിച്ചു കളഞ്ഞു. പക്ഷേ പിന്നീട് നിയന്ത്രണാതീതമായി മൊത്തം ചെടിക്കുമായി എൻ്റെ സമയമൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷം അവിടെയാണ് ഞാൻ ഈ മത്തൻ കൃഷി ചെയ്തത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഏകദേശം ഒരു വളം തന്നെ എനിക്ക് അയ്യായിരം രൂപ മുടക്കായി. അപ്പോൾ ആ വളം എങ്ങനെ ഉപയോഗിക്കാമെന്ന ചിന്തയിലേക്ക് വന്നപ്പോഴാണ് മത്തൻ ഇടാമെന്ന് വിചാരിച്ചത്. മത്തൻ താരതമ്യേന നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളൊരു വിളയാണ്. അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരാറില്ല. അപ്പോൾ അങ്ങനെ ഞാനിവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോയോളം കുമ്മായം, ശരിക്കും കുമ്മായം ഇടും. കുമ്മായം ഇടുന്നത് ഏറ്റവും നല്ലതാണ്. ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നവർ പലപ്പോഴും വളങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. എല്ലുപൊടിയും അങ്ങനെ ജൈവവളക്കൂട്ടും വേപ്പിണ്ണാക്കും ഒക്കെ ഇടും. പക്ഷേ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം കുമ്മായമാണ്. കുമ്മായം നമുക്ക് വളരെ അത്യാവശ്യം ഒരു കാര്യമാണ്. കാരണം കേരളത്തിൽ മഴ കൂടുതലായതുകൊണ്ട് പി എച്ച് എപ്പോഴും, മണ്ണിൻ്റെ പി എച്ച് എപ്പോഴും ഒരു ആറിൽ താഴെയായിരിക്കും. അപ്പം മണ്ണിൻ്റെ പി എച്ച് കൂട്ടാൻ ഏറ്റവും അത്യാവശ്യമായ ഘടകം കുമ്മായമാണ്. കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ്, ഇപ്പോൾ പച്ചക്കക്കപ്പൊടിയൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് കുമ്മായവും ഡോളോമൈറ്റുമാണ്. ഡോളോമൈറ്റിനകത്ത് കാൽസ്യത്തോടൊപ്പം തന്നെ മഗ്നീഷ്യം ഉണ്ട്. കുറച്ചുകൂടെ നല്ല വിളവ് ലഭിക്കും. അതിൻ്റെ പലപ്പോഴും അത് ലഭിക്കാറില്ല. അതുകൊണ്ട് കുമ്മായമാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. കുമ്മായം യൂസ് ചെയ്ത് കുമ്മായം ഒരു ഇരുപത്തഞ്ച് കിലോയോളം കുമ്മായം ഇട്ട് ശരിക്കും മണ്ണ് നനച്ച് അവിടെ ഞാൻ മത്തൻ നട്ടു. അപ്പോൾ മത്തൻ നട്ടപ്പം ഇപ്പോൾ ഏകദേശം എനിക്കൊരു, ഞാൻ ഓൾറെഡി ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അമ്പതിന് നൂറിനും ഇടയ്ക്ക് മത്തങ്ങ കിടക്കുന്നുണ്ട്, ഇനി കിട്ടാനുമുണ്ട്. അപ്പോൾ മത്തൻ കൃഷി വിജയിച്ചു. അപ്പം അന്ന് തണ്ണിമത്തൻ കൃഷി പരാജയപ്പെട്ടു എന്ന് സങ്കടപ്പെട്ടിരുന്നാൽ ഒരു പക്ഷേ എനിക്കിത് ലഭിക്കില്ലായിരുന്നു. ആ പരാജയത്തെ ഒരു വിജയമാക്കാൻ ഞാൻ അധ്വാനിച്ചു. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം ഉണ്ടായിരുന്നു, കാലാവസ്ഥ കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് മത്തൻ കൃഷി ഇവിടെ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു. ഞാൻ വിത്തുകൾ കൂടുതലും വാങ്ങാറുള്ളത് സർക്കാരിൻ്റെ ഫാമുകളിൽ നിന്നാണ്. ഇവിടെ അടുത്ത് കോഴ ഫാമുണ്ട്, അതുപോലെ കുമരകം കെ വി കെ ഉണ്ട്. കൂടാതെ അതിരമ്പുഴ കൃഷിഭവനിലെ കൃഷി ഓഫീസറുടെയും മറ്റ് കൃഷിഭവൻ്റെയും ധാരാളമായിട്ടുള്ള സഹായങ്ങൾ എനിക്ക് ലഭിക്കാറുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും തുടക്ക കാലഘട്ടങ്ങളിലൊക്കെ രോഗങ്ങളൊക്കെ വരുമ്പോൾ കൃഷി ഓഫീസർ സമീപിക്കുകയും അവർ വന്ന് ഫീൽഡ് കാണുകയും എനിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ തരാറുണ്ട്. കൃഷിഭവൻ്റെ നല്ലൊരു സഹായവും അതുപോലെ B F E C K തുടങ്ങിയ സമിതികളുടെ സഹായവും എനിക്ക് ലഭിക്കാറുണ്ട്. ഈ മത്തൻ ഏകദേശം ഒരു ആറ് കിലോയോളം വരും. ഇത് ഉണ്ടക്കോവയ്ക്ക എന്ന് പറയും. ഇത് കഴിഞ്ഞ വർഷം ഇത് വ്യാപകമായിട്ട് ഞാൻ കൃഷി ചെയ്തു. പക്ഷേ ഇതിൻ്റെ മാർക്കറ്റ് വളരെ കുറവായിരുന്നു. ആൾക്കാർ മേടിക്കാനൊരു വിമുഖതയായിരുന്നു. ഇതിൻ്റെ വലിപ്പവും ഇതിൻ്റെ ഒരു രീതിയുമൊക്കെ ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പക്ഷേ ഈ വർഷം ഒരു പ്രശ്നവുമില്ല, രണ്ട് കൈ നീട്ടി എല്ലാവരും സ്വീകരിക്കുന്നുണ്ട് ഈ കോവയ്ക്ക. കുക്കുംബർ എനിക്ക് നല്ല മാർക്കറ്റുണ്ട്. ഡെയിലി നമുക്ക് അഞ്ച് മുതൽ പത്ത് കിലോ വരെ മാർക്കറ്റുണ്ട്. പക്ഷെ അത്രയും ഇപ്പം ലഭിക്കുന്നില്ല. കാലാവസ്ഥ ഒന്നുകൂടെ ക്ലിയർ ആയി കഴിഞ്ഞാൽ കുക്കുംബർ നമുക്ക് നല്ലതായിട്ട് ലഭിക്കും. കൂടുതലും ആൾക്കാർ കുക്കുംബർ എൻ്റെ നിന്ന് മേടിക്കുന്നത് രാസവസ്തുക്കൾ, രാസകീടനാശിനികൾ ഉപയോഗിക്കാറില്ല. കുക്കുംബർ നമ്മൾ പലപ്പോഴും വേവിക്കാതെയല്ലേ കഴിക്കുന്നത്. അപ്പം ഏറ്റവും നല്ലതായിട്ട് തന്നെ, ഏറ്റവും നല്ല ശുദ്ധമായി തന്നെയാണ് കൊടുക്കുന്നത്. കായ്ച്ചയുടെ ശല്യമുണ്ട്, പക്ഷേ കൂടുതലായിട്ട് ഞാൻ തുളസിക്കണ്ണിയാണ് ഉപയോഗിക്കുന്നത്. തുളസിയിൽ തിരുമ്മി വെച്ച് അതിലെന്തെങ്കിലും ചെറിയ പാരസെറ്റമോളോ അങ്ങനെ എന്തെങ്കിലും പോയിസണായിട്ടുള്ള വസ്തുക്കൾ ഇട്ട് വെച്ച് അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ പരമാവധി വേപ്പധിഷ്ഠിത കീടനാശിനികളാണ് ഞാൻ കുക്കുംബറിൽ പ്രയോഗിക്കുന്നത്. വേപ്പധിഷ്ഠിത കീടനാശിനികളും വെളിച്ചെണ്ണ, വേപ്പെണ്ണ, വെളുത്തുള്ളി എമൽഷനും ഒക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്. മുയൽ മുയലിൻ്റെ ഉള്ള ബൈ പ്രോഡക്റ്റാണ് കൂടുതലും കുക്കുംബറിന് ഉപയോഗിക്കുന്നത്. നല്ല ജൈവ സമ്പുഷ്ടമായ മണ്ണായതുകൊണ്ട് നല്ല ഒരു ഈൽഡ് കുക്കുംബറിന് ലഭിക്കുന്നുണ്ട്. ഇത് സ്നോ വൈറ്റ് ആണ്. മുൻപ് ഹൈബ്രിഡ് ഇനങ്ങളായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം ഇട്ട ഒരു ഇനത്തിൽ കുക്കുംബർ പറിച്ചു കഴിഞ്ഞാൽ നാല് ദിവസം അഞ്ച് ദിവസത്തിനകം കുക്കുംബറിന് ഒരു യെല്ലോ കളർ മുകളിൽ വരുമായിരുന്നു. അത് വ്യാപകമായിട്ടൊരു പരാതിക്കിടയാക്കി, കുക്കുംബർ പഴുത്തു പോകുന്നു. പക്ഷെ അത് ആ ഇനത്തിൻ്റെ പ്രശ്നമായിരുന്നു. അത് ഇനം മനസ്സിലാക്കാതെ ഇട്ടുകൊണ്ട് എനിക്ക് അബദ്ധം പറ്റിയത്. അതുകൊണ്ട് ഇക്കൊല്ലം ഞാൻ സ്നോ വൈറ്റ് ആണ്. ഇത് വി എഫ് ഇ സി കെയിൽ നിന്ന് എനിക്ക് കിട്ടിയ തൈയായിരുന്നു. വി എഫ് ഇ സി കെയിൽ നിന്ന് എനിക്ക് സബ്സിഡി നിരക്കിൽ കിട്ടിയ തൈയായിരുന്നു. അപ്പോൾ ആ തൈ ഇട്ട് നല്ല ഈൽഡ് ലഭിക്കുന്നുണ്ട്. താരതമ്യേന നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഇനമാണ് സ്നോ വൈറ്റ്. ആൾക്കാർക്കെല്ലാം നല്ല പ്രിയമാണ്. ഇത് കൂടുതലും അങ്ങനെ മാർക്കറ്റിൽ വ്യാപകമായിട്ടില്ലാത്തതുകൊണ്ട് നല്ലൊരു എൻക്വയറി എനിക്ക് ലഭിക്കാറുണ്ട്. ഇത് അലങ്കാര പ്രാവുകളാണ്. ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി ഞാൻ അലങ്കാര പ്രാവുകളുടെയും അലങ്കാര പ്രാവുകളെയും ചെയ്യുന്നുണ്ട്. പക്ഷേ കോവിഡ് സമയത്ത്, കോവിഡിന് മുമ്പ് വരെ നമുക്ക് നല്ല മാർക്കറ്റായിരുന്നു. പക്ഷേ കോവിഡിന് ശേഷം പൊതുവേ ഈ തരത്തിലുള്ള അലങ്കാര വസ്തുക്കളുടെ എല്ലാം, പക്ഷികളെ, മൃഗങ്ങളെ എല്ലാവരുടെയും ഒരു മാർക്കറ്റ് കുറഞ്ഞതനുസരിച്ച് പ്രാവിൻ്റെ മാർക്കറ്റ് കുറഞ്ഞു. പക്ഷേ ഇപ്പം കുറേശ്ശെ കുറേശ്ശെ കയറി വരുന്നുണ്ട്. അന്ന് പതിനായിരവും പതിനയ്യായിരവും ഒക്കെ വില വരുന്നതിന് ഇപ്പോൾ ഒരു മൂവായിരവും നാലായിരവും ഒക്കെ ആയിട്ടുണ്ട്. അതിൽ ഇപ്രാവശ്യം പ്രാവും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രാവിൽ നിന്നും കിട്ടുന്ന കാഷ്ടവും മറ്റു ബൈ പ്രോഡക്റ്റുകളും എല്ലാം കൂടുതലായിട്ടും കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്. നൈട്രജൻ കണ്ടന്റ് കൂടുതലാണ്. പ്രത്യേകിച്ച് പ്രാവിൻ്റെയൊക്കെ കാഷ്ടത്തിൽ നൈട്രജൻ്റെ അളവ് വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് യൂറിയയുടെ ഒക്കെ ഉപയോഗം ഒരു പരിധി വരെ ഒരു പരിധി വരെയല്ല നല്ല രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നീട് അതിനകത്തുള്ള ഫോസ്ഫറസ് ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് കൂടുതലായിട്ട് എല്ലുപൊടിയുള്ള വളങ്ങൾ മേടിക്കാതെ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കും. പിന്നെ വേറൊരു അനുകൂല ഘടകം എന്ന് പറഞ്ഞാൽ പ്രാവിന് കൊടുക്കുന്നതെല്ലാം നല്ല തീറ്റകളാണ്. പ്രത്യേകിച്ച് കടല, പയറ്, ഗോതമ്പ്, പിന്നെ മില്ലറ്റ്സുകളൊക്കെയാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ അത് എല്ലാ ദിവസവും നമ്മൾ തീറ്റ കൊടുത്താലും ഡെയിലി കുറേശ്ശെ മിച്ചം വരും. അപ്പോൾ ആ ബാലൻസ് വരുന്ന മില്ലറ്റ്സുകളുടെ എല്ലാം കൂട്ടത്തിൽ കുറച്ച് ഗോതമ്പ് കൂടെ ചേർത്താണ് ഞാൻ ഈ കോഴികളെ വളർത്തുന്നത്. ഇത് നാടൻ കോഴികളാണ്, അടയിരിക്കുന്ന നാടൻ കോഴികളാണ്. അപ്പം നമുക്ക് മുട്ടയ്ക്ക് മുട്ട പുറത്ത് കൊടുക്കുന്നില്ല. വീട്ടുകളിൽ കുട്ടികൾക്കും അതുപോലെ സഹോദരനും തറവാട്ടിലും ഒക്കെ ആയിട്ട് കൊടുക്കാൻ ധാരാളം മുട്ട കിട്ടുന്നുണ്ട്. അപ്പം ഇത് അഴിച്ചുവിട്ട് വളർത്തുന്നതുകൊണ്ട് കോഴിക്കായാലും നല്ല ഇമ്മ്യൂണിറ്റി പവറുണ്ട്, നല്ല നല്ല മുട്ട നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പ്രാവ് കൃഷി കൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഈ പ്രാവും നടക്കും, കോഴിയും നടക്കും.
എൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഈ മുയൽക്കൂട്ടിൽ നിന്നാണ്. രാവിലെ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോട് കൂടി തന്നെ മുയൽക്കൂട്ടിൻ്റെ ക്ലീനിങ് ആരംഭിക്കും. എല്ലാ കൂടുകളിലെയും കൂട് തുറന്ന് അതിൻ്റെ ഭക്ഷണാവശിഷ്ടങ്ങൾ, തലേദിവസം കൊടുത്ത പുല്ലും ഒക്കെ മാറ്റി അതിൻ്റെ കാഷ്ടവും എല്ലാം ക്ലീൻ ചെയ്ത് ആദ്യമേ കൂട് വൃത്തിയാക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കുമ്മായമൊക്കെ ഇട്ട് കൂട് നല്ല പരമാവധി വൃത്തിയാക്കിയതിന് ശേഷം തീറ്റ കൊടുക്കാൻ തുടങ്ങും. രണ്ട് രീതിയിലാണ് തീറ്റ കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടിയ തീറ്റയും മുതിർന്നവർക്ക് ഇച്ചിരി കാർബോഹൈഡ്രേറ്റ് കൂടിയ തീറ്റയുമാണ് കൊടുക്കുന്നത്. തീറ്റ കൊടുത്തു കഴിഞ്ഞ് കൂടുമെല്ലാം വൃത്തിയായി കഴിഞ്ഞിട്ടാണ് ഞാൻ പറമ്പിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു മാസം എനിക്ക് ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മുയൽ വരെ കൊടുക്കാൻ കാണുമായിരിക്കും. ഞാൻ തന്നെ അതിനെ ഡ്രസ്സ് ചെയ്താണ് കൊടുക്കുന്നത്. കിലോ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നിരക്കിലാണ് മുയലിനെ വിൽക്കുന്നത്. ആവശ്യക്കാരേറെയുണ്ട്. അപ്പോൾ അവിടെയും ഡയറക്റ്റ് എനിക്ക് കസ്റ്റമേഴ്സിനെ അപ്രോച്ച് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് അവിടെയും ഒരു ഇടനിലക്കാരൻ്റെ ലാഭം ഒഴിവാക്കുന്നതുകൊണ്ട് നേരിട്ട് പൈസ കൈ കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. തീറ്റയ്ക്ക് നല്ല ചിലവാകാറുണ്ട്. മുൻപത്തെ അത്രയൊന്നും ലാഭമില്ല. എങ്കിലും ഇതെല്ലാം കൂടെ കൂടുമ്പോൾ നമുക്ക് ഒരു വലിയ കുഴപ്പമില്ലാതെ പോകുന്നതുകൊണ്ടാണ് മുയൽ കൃഷി ചെയ്യുന്നത്. നല്ല അധ്വാനമുണ്ട്. മറ്റ് ജീവികളെ അപേക്ഷിച്ച് ചെറിയ ജീവികളായതുകൊണ്ട് കൂടുതൽ നമുക്ക് നോക്കണം. എല്ലാത്തിനെയും നമുക്ക് ഏകദേശമൊക്കെ നോക്കാം. എന്തെങ്കിലും രോഗമൊക്കെ ഉണ്ടോ എന്നുള്ളത് അവരുടെ ലക്ഷണങ്ങൾ കൊണ്ടല്ല, അവരുടെ ചേഷ്ടകൾ കൊണ്ട് മനസ്സിലാക്കണം. രോഗമാണ് ഇതിനകത്ത് പ്രധാന വില്ലൻ. കൂടുതൽ മുയലിനെ നമ്മൾ ശ്രദ്ധിക്കണം. രാവിലെ ഒരു ആറ് മുതൽ ഏഴ് വരെയുള്ള സമയം ഒരു മണിക്കൂർ, പിന്നെ വൈകിട്ട് ഏകദേശം ഒരു അഞ്ച് മുതൽ ആറ് വരെയുള്ള സമയവും ഞാൻ കൂട്ടിൽ ചെലവഴിക്കാറുണ്ട്.